നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പലതരത്തിലുള്ള സമരമാർഗങ്ങൾ, പ്രതിഷേധങ്ങൾ തന്നെയാണ് കാണുന്നത്. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം, സെക്രട്ടേറിയറ്റിനെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം, ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് Rahul മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റുണ്ടായി. ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ച നാളെ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നൈറ്റ് മാർച്ചും സംഘടിപ്പിച്ചിരിക്കുന്നു. നാളെ രാത്രി എട്ട് മണിക്കാണ് സമരജ്വാല എന്ന പേരിട്ടിരിക്കുന്ന ക്ലിഫ് ഹൗസ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബിൻ വർക്കിയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ Rahul മാങ്കൂട്ടത്തിൽ റിമാൻഡിലാണ്. കഴിഞ്ഞ ദിവസമാണ് രാഹുലിനെ ഈ മാസം ഇരുപത്തിരണ്ട് വരെ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പലതരത്തിലുള്ള സമരമാർഗങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് തന്നെ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി നൂറ്റി അൻപതിലധികം പ്രവർത്തകർക്കും ഷാഫി പറമ്പിലിനുമെതിരെ പോലീസ് കേസെടുത്തതായിട്ടുള്ളൊരു സംഭവമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ക്ലിഫ് ഹൗസ് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം രാഹുലിൻ്റെ മെഡിക്കൽ രേഖ അട്ടിമറിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബിൻ വർക്കി പറഞ്ഞിട്ടുണ്ട്. Rahul മാങ്കൂട്ടത്തിലിൻ്റെ ചികിത്സ സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രസ്താവനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമ നടപടിയിലൂടെ മുന്നോട്ട് പോയി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരം അഭിഭാഷകനായ മൃദുൽ ജോൺ മാത്യു മുഖേന വക്കീൽ നോട്ടീസ് നൽകുമെന്നും എബിൻ വർക്കി പറഞ്ഞു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് ജില്ലാതല പ്രതിഷേധങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ കാണുമെന്നും ജനുവരി പന്ത്രണ്ടാം തീയതി കോട്ടയം, കണ്ണൂർ ജില്ലകളിലെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ്റേത് സാഡിസ്റ്റ് ചിന്താഗതിയാണെന്നും വ്യക്തിപരമായ ആരോഗ്യ വിവരങ്ങളാണ് വ്യാജമാണെന്ന് പറഞ്ഞതെന്നും ഇത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് എബിൻ വർക്കി പറയുകയുണ്ടായി. രാഹുലിനെ ചാരി ഗോവിന്ദൻ ജയരാജന്മാരെ അടിക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്നും ഇതിലൂടെ ചോദിച്ചു. ജാമ്യം കിട്ടാൻ വേണ്ടി കുറുക്കു വഴികൾ തേടുന്നത് ജയരാജന്മാരാണ്. ഏത് കേസെടുത്താലും കാര്യമില്ല, കേസുകൾ കൊണ്ട് തളർത്താമെന്ന് ശശിമാർ വിചാരിക്കേണ്ടെന്നും കേരളത്തിൽ നടക്കുന്നത് ശശിരാജാണെന്നുമാണ് എബിൻ വർക്കി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിൽ ന്യൂറോ സർജൻ ഉണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ടെന്നും എബിൻ വർക്കി പറഞ്ഞു. രക്തസമ്മർദ്ദം നോക്കിയപ്പോൾ പോലും ഉയർന്ന നിലയിലായിരുന്നു. ആരുടെ സമ്മർദ്ദപ്രകാരമാണ് മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായതെന്ന് അറിയില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംശയങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആരോഗ്യ റിപ്പോർട്ടിനെ പോലും അട്ടിമറിക്കാൻ ആരെങ്കിലും ശ്രമിച്ചെങ്കിൽ അതിനെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ഗോവിന്ദന് ഇതിന് പിന്നാലെ തന്നെ വക്കീൽ നോട്ടീസ് അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം നഷ്ടപരിഹാരവുമുണ്ട്. ക്രിമിനൽ നടപടികൾ കൂടി സ്വീകരിക്കേണ്ട പ്രസ്താവന എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നും എബിൻ വർക്കി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.